കർണാടക വനത്തിൽ നിന്നും മരം വീണ് വീട് തകർന്നു ചെറുപുഴ കാനം വയലിലെ ഇളയിടത്ത് കണ്ണന്റെ വീടിന് മുകളിലാണ് മരം വീണത് വീടിന്റെ മുൻഭാഗം പൂർണമായും തകർന്നു ചുമര ഉൾപ്പെടെ വിള്ളൽ വീണിട്ടാണുള്ളത് ഈ സമയം വീട്ടുകാർ ഉണ്ടായിരുന്നെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു മകൻ രാജേഷിന് കൈക്ക് നിസാര പരിക്കേറ്റു പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ സ്ഥലം സന്ദർശിച്ചു നിങ്ങൾ അറിഞ്ഞോ ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നഴ്സാകാം നൂറ് ശതമാനം ജോലി കൂടി കാൽ നൂറ്റാണ്ടിന്റെ വിജയ തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് ചെറുപുഴ പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ് പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം നൂറ് ശതമാനം പ്രാക്ടിക്കലോട് ഓൺലൈനായും പഠിക്കാം അഡ്മിഷൻ തുടരുന്നു രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ് സെൻറ്റ് മേരീസ് നഴ്സിംഗ് കോളേജ് ചെറുപുഴ ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ്